Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Sreemoolanagaram ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലെ കൂവപ്പാടത്ത് റോഡിനരികിൽ അപകട ഭീഷണിയായി നിന്ന തണൽ മരം വെട്ടിമാറ്റി. ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലായിരുന്ന മരത്തിന്റെ അപകടാവസ്ഥ ക്ലിയർ വിഷൻ വാർത്തകളിലൂടെ നിരന്തരം റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലായിരുന്നു വാഗമരം സ്ഥിതി ചെയ്തിരുന്നത്. മരത്തിന്റെ കടഭാഗം പകുതിയോളം ദ്രവിച്ച് മണ്ണായി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. തൊട്ടടുത്ത് സ്ഥിതി ചെയ്തിരുന്ന സ്ഥാപനങ്ങൾക്ക് ഭീഷണിയായിരുന്നു ഈ വാഗമരം.
ഈ ക്ലിയർ വിഷനും ബാക്കി എല്ലാ പത്രക്കാരും ഇവരൊക്കെ ഉണ്ടായ കാരണം കൊണ്ടാണ് ഇത്രയും ഒരു ഒന്നും സംഭവിക്കാതെ, ആളപായവും ഇല്ലാതെ സംഭവിക്കാതെ ഇത് നടത്തിയിരുന്നു. നമ്മൾ കൊടുത്ത റിപ്പോർട്ടിൻ്റെ അനുസരിച്ചും ഒരു പെറ്റീഷൻ്റെ അനുസരിച്ചാണ് ഈ നടപടി ഉണ്ടായത്. അതിൽ തർക്കമൊന്നുമില്ല.
തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കും ആലുവ ഭാഗത്തേക്കും നിരവധി പേരാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. നാട്ടുകാരുടെ നിരന്തര പരാതിയെ തുടർന്ന് എത്രയും വേഗം മരം മുറിച്ചു മാറ്റണമെന്ന് ക്ലിയർ വിഷൻ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായാണ് മരം മുറിച്ചു മാറ്റിയത്.
നമ്മളുടെ 7 മാസത്തെ പരാതിക്ക് മുമ്പ് പരിഹാരം കാണാൻ വേണ്ടി ഇന്നലെ മുതൽ ഇവിടെ ഈ മരം വെട്ടുകയും പറഞ്ഞ കേടുവന്ന മരമല്ല മുന്നു വെട്ടിയത്. സാധാരണ കാരണവന്മാരെ പറയാറുണ്ട്, അനീത്തീനെ കാട്ടി ചേർത്തീനെ കെട്ടിക്കണ മാതിരിയായിരുന്നു. മരം നല്ലത് വേറെ രണ്ടെണ്ണം മുറിച്ച് മാറ്റി കഴിയുകയും ഈ കേടുവന്ന മരം ഇപ്പോഴാണ് മുറിക്കാനുള്ളൊരു ഇതുണ്ടായത്. ഞാൻ പറഞ്ഞു, അത് സെക്രട്ടറിയുടെ ഒരു ധിക്കാരമായ ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം രണ്ട് മരം നല്ലത് ഇവിടെ ഇരുന്നത് തണൽ മരങ്ങളായിരുന്നു. അത് ഒരു കേടുമില്ലാത്തതാണ് ആദ്യം ഇന്നലെ വെട്ടിമാറ്റിയത്. ഇന്ന് വന്ന് അത് എന്ന് ചോദിച്ചു, കേടുവന്ന മരം വെട്ടാണ്ട് നല്ല മരം വെട്ടിയത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും പറയാനില്ല. അപ്പം ഇതൊക്കെ സെക്രട്ടറിയുടെ ചില മൗനസമ്മതം കൊണ്ടാണ് ഇതൊക്കെ നടത്തണമെന്നുള്ളതാണ്. ഇവിടെ എന്ത് വൃത്തികേടും ചെയ്താൽ ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു ധാരണയാണ് ഇന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറി നടത്തുന്നത്. കേടുവന്ന മരം ഇന്നലെ മുറിക്കാണ്ട് ഇന്ന് പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് മുറിച്ചു. എന്താ ഇത് ഫോറസ്റ്റുകാരും ഇത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഇതൊന്നും ആരും അറിയുന്നില്ല. ആർക്കും എന്ത് തോന്നിവാസവും ആവാം, എന്ത് വൃത്തികേടും ചെയ്യാം എന്നുള്ള ഒരു ധാരണ പോലെയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് രണ്ട് മരം നല്ലതാണോ മരമാണ് പഞ്ചായത്ത് ഇതാണ്. ആ ഒരു ഇതും ചോദിക്കാനാണ് മുന്നേ അത് വെട്ടി മാറ്റുന്നത്. അതിൽ കഴിഞ്ഞ് കേടുവന്ന മരം ഇന്നാണ് വെട്ടി മാറ്റണത്. എന്തെങ്കിലും തൊടിഞ്ഞായം പറഞ്ഞ് മാറുകയാണ്. ഇതിപ്പോൾ പണ്ട് കാരണവന്മാരൊരു പുരാണം പറയാറുണ്ട്, ചേർത്തീനെ അല്ല അനീത്തീനെ കാട്ടി കൊടുത്തുകൊണ്ട് ചേർത്തീനെ കെട്ടിക്കണ പണി. അതേമാതിരിയാണ് നല്ല മരം രണ്ടെണ്ണം വെട്ടി മാറ്റി, അതിൽ കഴിഞ്ഞിട്ടാണ് ഇന്ന് വന്ന് ഇത് ചെയ്യണത്. ഈ പോക്ക് ഈ നാടിന് തന്നെ ആപത്താണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സെക്രട്ടറിയുടെ ഈ നടപടി എന്നെ സംബന്ധിച്ചിടത്തോളം മരം ഈ അപകടം വന്ന മരം വെട്ടി മാറ്റിയതിൽ സന്തോഷം, അതിന് നന്ദിയും പറയുന്നു. പിന്നെ ഇല്ലാത്ത മരത്തിൻ്റെ കേടില്ലാത്ത മരമൊക്കെ വെട്ടിമാറ്റുന്നത് ഈ നാടിനെ വിൽക്കുന്ന പോലെ ഒരു സമീപനമാണ് എന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.